മരവുമല്ല ഞാൻ വണങ്ങും ദൈവം.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ പ്രകാശമായി.
കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്തതോ, കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്തതോ, കളിമൺ രൂപമല്ലെൻ ദൈവം, ജീവൻ നൽകും ദൈവമല്ലോ. കളിമൺ രൂപമല്ലെൻ ദൈവം, ജീവൻ നൽകും ദൈവമല്ലോ. ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം. കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല. കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല. ഈ ലോകവും അതിലുള്ള സർവവും സൃഷ്ടിച്ച ശക്തനാണെൻ ദൈവം. ഈ ലോകവും അതിലുള്ള സർവവും സൃഷ്ടിച്ച ശക്തനാണെൻ ദൈവം. ഹേ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഹേ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല.
ദൈവമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല ഞാൻ വണങ്ങും ദൈവം.
കണ്ട കല്ലു മരങ്ങളും കൊണ്ട് പല രൂപം തീർത്തു. കണ്ട കല്ലു മരങ്ങളും കൊണ്ട് പല രൂപം തീർത്തു. കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ. ചത്തമർത്യാത്മാക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടാരും. ചത്തമർത്യാത്മാക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടാരും. പത്തു നൂറില്ല ദൈവങ്ങൾ, സത്യദൈവമൊന്നേയുള്ളൂ. പത്തു നൂറില്ല ദൈവങ്ങൾ, സത്യദൈവമൊന്നേയുള്ളൂ. ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേ.
10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് 20-ാം അധ്യായം 3ഉം 4ഉം വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
ബൈബിളിൽ ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ എവിടെയെല്ലാമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ബൈബിളിൽ ദൈവം നൽകിയ 10 കൽപ്പനകൾ പഴയ നിയമത്തിൽ 2 ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10 കൽപ്പനകൾ ദൈവം മോശയ്ക്ക് നൽകിയ തൻ്റെ സ്വന്തം വിരൽ കൊണ്ട് എഴുതിയ 10 കൽപ്പനകൾ ആദ്യമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പുറപ്പാട് 20-ാം അധ്യായം 1 തൊട്ട് 17 വരെയുള്ള വാക്യങ്ങളിലാണ്. ഇനി ഇതേ കൽപ്പനകൾ തന്നെ വീണ്ടും ആവർത്തന പുസ്തകം, നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 6 തൊട്ട് 21 വരെയുള്ള വാക്യങ്ങളിൽ.
ഇന്ന് കാണുന്ന ഏതെങ്കിലും ക്രിസ്ത്യൻ സഭകൾക്കാണോ ദൈവം 10 കൽപ്പനകൾ നൽകിയത്?
ഇന്ന് കാണുന്ന യാതൊരു ക്രിസ്ത്യൻ സഭകൾക്കുമല്ല ദൈവം ഈ 10 കൽപ്പനകൾ നൽകിയത്. പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്കാണ് ഈ 10 കൽപ്പനകൾ നൽകിയിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ 10 കൽപ്പനകളെ തിരുത്തുവാൻ ഏതെങ്കിലും ക്രിസ്തീയ സഭകൾക്ക് അധികാരമുണ്ടോ?
10 കൽപ്പനകളെ തിരുത്തുവാൻ ഒരു ക്രിസ്തീയ സഭയ്ക്കും അനുവാദമില്ല. ഇന്ന് കാണുന്ന ക്രിസ്തീയ സഭകൾ ഉടലെടുക്കുന്നതിന് മുമ്പ് ദൈവം മോശയ്ക്ക് നൽകിയ 10 കൽപ്പനകൾ അത് കൃത്യമായി തന്നെ ആചരിക്കണം. അതിൽ യാതൊരു വ്യത്യാസവും വരുത്താൻ പാടില്ല.
എനിക്കൊരു സംശയമുണ്ട്. വിഗ്രഹാരാധന പാടില്ല എന്ന് 10 കൽപ്പനകളിൽ എവിടെയെങ്കിലും ഉണ്ടോ? പ്രതിമാവന്ദനം അഥവാ സ്വരൂപവണക്കം ഇവ പാടില്ല എന്നും 10 കൽപ്പനകളിൽ എവിടെയെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ?
പ്രിയ സഹോദരൻ ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. 10 കൽപ്പനകളിൽ സ്വരൂപവണക്കത്തെ അല്ലെങ്കിൽ വിഗ്രഹാരാധനയെ, പ്രതിമാവന്ദനത്തെ അത് പാടില്ല എന്ന് പറയുന്ന ഏതെങ്കിലും കൽപ്പനകൾ ഈ 10 കൽപ്പനകളിൽ അടങ്ങിയിട്ടുണ്ടോ? ആവർത്തനം 5-ാം അധ്യായത്തിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് വായിച്ചപ്പോൾ ഈ 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന സ്വരൂപവണക്കത്തെ നിഷേധിക്കുന്നതും സ്വരൂപ നിർമ്മാണത്തെ വിലക്കുന്നതും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വിലക്കുന്നതും ആകുന്നു. അത് വളരെ വൈകിയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്, ഞാനല്ലാതെ മറ്റു ദേവന്മാർ നിനക്കുണ്ടാകരുത്. ആ ഒന്നാം പ്രമാണം ഞാൻ പഠിച്ചിരുന്നു. ഇനി രണ്ടാം കൽപ്പന എന്താണെന്ന് വായിക്കാൻ തുടങ്ങുകയാണ്. പലർക്കും അറിയാത്ത രണ്ടാമത്തെ കൽപ്പന, പലരും ഒരിക്കൽ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം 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 തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. മുകളിൽ ആകാശത്തിലോ മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ സ്വർഗത്തിൽ ആരുണ്ട്? പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തെ കർത്താവായ യേശു ക്രിസ്തു ഇപ്പോൾ ഉപവിഷ്ടനായിരിക്കുന്നു. അനേകായിരം കോടി മാലാഖമാരും സ്വർഗത്തിലുണ്ട്. സ്വർഗത്തിലുള്ള മാലാഖമാരുടെയോ പിതാവായ ദൈവത്തിൻ്റെയോ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയോ സ്വരൂപം ഉണ്ടാക്കാൻ പാടില്ല എന്ന്, അല്ലെങ്കിൽ വിഗ്രഹം ഉണ്ടാക്കരുത്. നമ്മളൊരു പ്രതിമ ഉണ്ടാക്കി അതിന് വിഗ്രഹമെന്ന് വിളിച്ചാലും സ്വരൂപമെന്ന് വിളിച്ചാലും ബിംബം എന്ന് വിളിച്ചാലും എല്ലാം ഒന്ന് തന്നെയാണ്. അതിന് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല. റുണ്ട്. ഞങ്ങൾ സ്വരൂപങ്ങളെ ആരാധിക്കാറില്ല, ഞങ്ങൾ പ്രതിമകളെ ആരാധിക്കാറില്ല, ഞങ്ങൾ കേവലം വണങ്ങുന്നു, ഞങ്ങൾ കേവലം വന്ദിക്കുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഈ രണ്ടാമത്തെ ഇംഗ്ലീഷിൽ ബോ ഡൗൺ എന്നാണ്. പ്രതിമയെ വണങ്ങുക, പ്രതിമയെ കുമ്പിടുക, സ്വരൂപത്തിൻ്റെ മുമ്പാകെ ഭക്തിപ്രകടനങ്ങൾ നടത്തുക. അതുകൊണ്ട് ഈ രണ്ടാമത്തെ കൽപ്പന വിഗ്രഹാരാധന മാത്രമല്ല നിഷേധിക്കുന്നത്, വിഗ്രഹാരാധനയുടെ അതേ കൂട്ടത്തിലാണ് സ്വരൂപവണക്കത്തെ, പ്രതിമാവണക്കത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലരും ഇന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന പ്രകാരം തന്നെ പ്രതിമാ വണക്കത്തെയും സ്വരൂപ വണക്കത്തെയും വിലക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആരാധനയുടെ കാര്യം പറയുന്നതിന് മുമ്പ് ഈ പ്രതിമയെ അല്ലെങ്കിൽ സ്വരൂപത്തെ നിർമ്മിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിർമ്മിച്ചാലാണ് ആരാധനയുടെയും വണക്കത്തിൻ്റെയും വിഷയം വരുന്നുള്ളൂ. നിർമ്മിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ ആരാധിക്കാൻ പറ്റും ആ പ്രതിമയെ? നിർമ്മിച്ചില്ലെങ്കിൽ എങ്ങനെ വണങ്ങാൻ പറ്റും, തല കുമ്പിടാൻ പറ്റും? ഇവിടെ ഒന്നുകൂടി വായിക്കുകയാണ്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും, ഒരു വിശുദ്ധൻ്റെ ആകട്ടെ അശുദ്ധൻ്റേതാകട്ടെ യേശു ക്രിസ്തുവിൻ്റേതാകട്ടെ യേശുവിൻ്റെ അമ്മയുടേതാകട്ടെ, ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. ഇനി പറയുന്നു അഞ്ചാം വാക്യത്തിൽ, അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
എൻ്റെ ബാല്യപ്രായത്തിൽ ധാരാളം സ്വരൂപങ്ങളെ ഞാൻ വണങ്ങിയിട്ടുണ്ട്. അന്നൊന്നും ഇതൊരു വിഗ്രഹാരാധന മാത്രമേ പാപമെന്ന് പഠിപ്പിച്ചിരുന്നുള്ളൂ. ഇപ്പോഴാണ് സ്വരൂപവണക്കവും പാപമെന്ന് മനസ്സിലായത്.
എൻ്റെയും ബാല്യപ്രായത്തിൽ ഞാൻ ധാരാളം തിരുസ്വരൂപങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രതിമകളെ വണങ്ങിയിട്ടുണ്ട്, വന്ദിച്ചിട്ടുണ്ട്, തല കുമ്പിട്ടിട്ടുണ്ട് അവയ്ക്ക് മുമ്പാകെ. എന്നാൽ രണ്ടാമത്തെ കൽപ്പന വിഗ്രഹാരാധനയ്ക്കെതിരായതും സ്വരൂപവണക്കത്തിനെതിരായതുമാണ് എന്ന് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. പ്രിയ ബ്രദറിനും അപ്രകാരം തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. രണ്ടാമത്തെ കൽപ്പന ഒന്നുകൂടി വായിക്കുകയാണ്. പുറപ്പാട് 20-ാം അധ്യായം 4 തൊട്ടുള്ള വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുക. പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ ബോ ഡൗൺ, തല കുമ്പിടുക, ആദരവ് പ്രകടിപ്പിക്കുക, വന്ദിക്കുക എന്നാണ് പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. ആരാധനയും വിലക്കിയിരിക്കുന്നു, സ്വരൂപ വണക്കവും വന്ദനവും വിലക്കിയിട്ടുണ്ട്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. അപ്പോൾ രണ്ടാമത്തെ കൽപ്പന 3 കാര്യങ്ങളാണ് വിലക്കിയിരിക്കുന്നത്. ഒന്ന്, സ്വരൂപങ്ങളെ നിർമ്മിക്കരുത്. 2, സ്വരൂപങ്ങളെ വണങ്ങരുത് അഥവാ വന്ദിക്കരുത്. മൂന്നാമത്, ആരാധിക്കരുത്. ഒന്നുകൂടി പറയുകയാണ്, രണ്ടാമത്തെ കൽപ്പന 3 കാര്യങ്ങൾ വിലക്കിയിട്ടുണ്ട്. സ്വരൂപങ്ങളെ നിർമ്മിക്കാൻ പാടില്ല, അവയെ വണങ്ങാൻ പാടില്ല, അവയെ ആരാധിക്കാൻ പാടില്ല. എന്നാൽ ഞാനെല്ലാം വഞ്ചിക്കപ്പെട്ടത് സ്വരൂപത്തെ ആരാധിച്ചാൽ മാത്രമേ പാപമാകുകയുള്ളൂ. സ്വരൂപത്തെ വണങ്ങിയാൽ പാപമില്ല. ഏതെങ്കിലും വിശുദ്ധൻ്റെ നല്ല മാതൃകകൾ അനുകരിക്കുവാൻ പ്രതിമകൾ നമ്മെ സഹായിക്കും. അങ്ങനെ സ്വരൂപവണക്കം മുഖാന്തരമുണ്ടാകുന്ന പല പ്രയോജനങ്ങളെയും കുറിച്ചുള്ള ക്ലാസ്സുകളാണ് ഞാൻ ബാല്യപ്രായം മുതൽ കേട്ടത്. അതനുസരിച്ച് ഒത്തിരി സ്വരൂപങ്ങളെ വണങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നീടാണ് ഈ സത്യം തിരിച്ചറിയുന്നത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. നേരത്തെ പറഞ്ഞല്ലോ, ദൈവം ഈ 10 കൽപ്പന നൽകുന്നത് ഇന്നത്തെ യാതൊരു ക്രിസ്തീയ സഭയ്ക്കും അല്ല. ഇത് ദൈവം മോശയ്ക്ക് നൽകിയതാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്രിസ്തീയ സഭകൾക്കൊന്നും ഇതിലെന്തെങ്കിലും ഭേദഗതി ചെയ്യുവാൻ ഒരനുവാദവുമില്ല. ദൈവം തന്നിരിക്കുന്ന ഈ കൽപ്പനകളിൽ ഒരു ഭേദഗതി വരുത്തുവാൻ ആർക്കും അനുവാദമില്ല. ഇപ്പോൾ 10 കൽപ്പനകളിൽ 2 കൽപ്പനകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കൽപ്പന വായിക്കുന്നു. അത് പുറപ്പാട് 20-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ 7-ാം വാക്യം വായിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. വാസ്തവത്തിൽ ഈ കൽപ്പന മൂന്നാമത്തെ കൽപ്പനയാണ്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്നുള്ളത് രണ്ടാമത്തെ കൽപ്പന എന്ന് ഞാൻ ഉൾപ്പെട്ട് നിന്നിരുന്ന പ്രസ്ഥാനം പണ്ട് എന്നെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. അതിനുവേണ്ടി പ്രതിമാവണക്കത്തെയും വിഗ്രഹാരാധനയെയും സ്വരൂപ നിർമ്മാണത്തെയും ഈ 3 കാര്യങ്ങളെയും വിലക്കുന്ന രണ്ടാം പ്രമാണം പാടെ എന്നിൽ നിന്ന് മറച്ചു വെച്ച് ഈ സ്വരൂപവണക്കത്തിനെതിരായുള്ള രണ്ടാം പ്രമാണത്തെ മാറ്റി നിർത്തി മൂന്നാമത്തെ കൽപ്പന നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്, അതാണ് രണ്ടാമത്തെ കൽപ്പന എന്ന വ്യാജേന ഞാൻ പണ്ട് ഉൾപ്പെട്ട് നിന്നിരുന്ന പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചിരുന്നത്. ഇവിടെ പറയുന്നു മൂന്നാമത്തെ കൽപ്പനയായി നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. പണ്ടൊക്കെ എന്തെങ്കിലും ചെറിയ തമാശ പറയുമ്പോൾ ഈശോയെ, എൻ്റെ കർത്താവേ എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് ഉൾപ്പെട്ട് നിൽക്കുന്ന ആ സമൂഹത്തിൽ വളരെ തമാശയ്ക്ക് വേണ്ടിയൊക്കെ ചെറിയ കുട്ടികൾ എന്തെങ്കിലും കുസൃതി കാണിക്കുമ്പോൾ പോലും എൻ്റെ ഈശോയെ, എൻ്റെ കർത്താവേ എന്നൊക്കെ പറയാറുണ്ട്. ഇനി ആരെങ്കിലും എന്തെങ്കിലും നുണ പറയുമ്പോൾ അല്ലെങ്കിൽ വളരെ ചെറിയ കാര്യത്തിന് കർത്താവിൻ്റെ നാമത്തെ സമൃദ്ധമായി വെറുതെ ഉപയോഗിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എന്നാൽ പിന്നീട് മനസ്സിലായി അത് ദൈവകൽപ്പനയ്ക്ക് എതിരാണ്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്.
മറ്റുള്ളവരിൽ ഒരു കൗതുകം ഉണർത്തുവാൻ വേണ്ടി പലരും എൻ്റെ കർത്താവേ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അതിൻ്റെ അപകടം പലരും തിരിച്ചറിയുന്നില്ല. ദൈവമായ കർത്താവിൻ്റെ നാമം അനാവശ്യമായി വൃഥ മറ്റുള്ളവരെ രസിപ്പിക്കാനോ മറ്റുള്ളവരിൽ കേവലം ഒരു കൗതുകം ഉണർത്തുവാനോ ഒന്നും നമ്മൾ പ്രയോഗിക്കാൻ പാടില്ല. കർത്താവിൻ്റെ നാമത്തിന് വിലയുണ്ട്.
ബ്രദർ പറഞ്ഞുവല്ലോ രണ്ടാമത്തെ കൽപ്പന ഒളിച്ചു വെച്ചു എന്ന്. അതെന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്?
ഇവിടെ നാം വായിച്ചു കേട്ടു, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ സ്വരൂപം നീ നിർമ്മിക്കരുത്. ഈ രണ്ടാമത്തെ കൽപ്പന ഞാൻ ജനിച്ചു വളർന്ന പ്രസ്ഥാനം എന്നിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. ബ്രദറും ജനിച്ചു വളർന്ന പ്രസ്ഥാനം ഈ രണ്ടാമത്തെ കൽപ്പന പാടെ ഒളിച്ചു വെച്ചിരുന്നു. അത് എന്തിനു വേണ്ടിയാണെന്നാണ് ബ്രദർ ചോദിച്ചത്. കാരണം ഞാൻ ജനിച്ചു വളർന്നപ്പോൾ തന്നെ കാണുന്നത് ഭവനത്തിനകത്ത് സ്വരൂപങ്ങൾ, പ്രതിമകൾ, പ്രാർത്ഥിക്കാൻ പോകുന്ന ആ കെട്ടിടത്തിനകത്തും ധാരാളം ചിത്രങ്ങൾ, പ്രതിമകൾ, ബിംബങ്ങൾ, ഇതിനെയൊക്കെ വണങ്ങുന്ന ഒരു കൾച്ചറിലേക്കാണ് ഞാൻ ജനിച്ച് വളരുന്നത് തന്നെ. പിന്നീട് ഞാൻ കേൾക്കുന്ന പ്രസംഗങ്ങളൊക്കെ ഈ പ്രതിമാവണക്കം അല്ലെങ്കിൽ സ്വരൂപവണക്കം ശരിയാണ്, ഇത് തെറ്റല്ല, വിഗ്രഹാരാധന മാത്രമേ പാപമാകുന്നുള്ളൂ, ഇതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനങ്ങൾ കിട്ടും, പല വിശുദ്ധരുടെയും ജീവിതത്തെ അനുകരിക്കുവാൻ നമുക്ക് സഹായം കിട്ടും, മാത്രമല്ല നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ ഒരു രൂപവും ഇല്ല എങ്കിൽ അത് സാധ്യമല്ല, ഒരു സ്വരൂപമുണ്ടെങ്കിൽ പെട്ടെന്ന് യേശുവിൻ്റെ ചിത്രമൊക്കെ നമ്മുടെ മനസ്സിൽ പതിയുവാനും അങ്ങനെ സ്വരൂപങ്ങൾ ദൈവവുമായി ബന്ധപ്പെടുവാൻ സഹായിക്കുന്ന വസ്തുവാണ് എന്നൊക്കെയുള്ള തെറ്റായ പ്രബോധനങ്ങളാണ് ഞാൻ കേട്ടത്. ഈ രണ്ടാമത്തെ കൽപ്പന എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു എന്നുള്ള കാര്യം 25 വയസ്സ് വരെയും ഈ സ്വരൂപവണക്കത്തിനെതിരായ രണ്ടാമത്തെ കൽപ്പന ഇതാ ഞാൻ ജനിച്ചു വളർന്ന പ്രസ്ഥാനം എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ ആ കാര്യം അറിഞ്ഞിരുന്നില്ല. എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു? കാരണം സ്വരൂപവണക്കത്തെ ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടി. ഈ രണ്ടാമത്തെ കൽപ്പന ഇതേപടി പഠിപ്പിക്കുകയാണെങ്കിൽ സ്വരൂപത്തെ ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്, അഥവാ പ്രണമിക്കരുത്, അതിനെ ആരാധിക്കരുത്. ഈ രണ്ടാമത്തെ കൽപ്പനയെ രണ്ടാം കൽപ്പനയായിട്ട് തന്നെ പഠിപ്പിക്കുകയാണ് എങ്കിൽ പിന്നീട് സ്വരൂപത്തെ വണങ്ങുന്നത് പലരും ചോദ്യം ചെയ്യും. അത് ചോദ്യം ചെയ്യാതെ നിർബാധം ആ സ്വരൂപ വണക്കം തുടരാൻ വേണ്ടിയാണ് ഇത് ഒളിച്ചു വച്ചത്. എത്ര ഒളിച്ചു വെച്ചാലും ഈ സത്യത്തെ തളച്ചിടാനായിട്ട് ആർക്കും സാധ്യമല്ല. ഇന്ന് ദൈവത്തിൻ്റെ വചനം ആരുടെയും കുത്തകയല്ല. ആർക്കും 100 200 രൂപ കൊടുത്താൽ ഇത് വാങ്ങാൻ പറ്റും, എന്നിട്ട് വായിക്കാനായിട്ടും പറ്റും. പുറപ്പാട് 20-ാം അധ്യായത്തിൽ 10 കൽപ്പനകൾ ആർക്കും വായിച്ച് മനസ്സിലാക്കാൻ ഇന്ന് ദൈവം വലിയ അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി മൂന്നാം കൽപ്പന ഒന്നുകൂടി വായിക്കുകയാണ്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല.
അപ്പോൾ ഈ രണ്ടാമത്തെ കൽപ്പന, അതായത് സ്വരൂപ വണക്കത്തിനും സ്വരൂപ നിർമ്മാണത്തിനും സ്വരൂപ ആരാധനയ്ക്കുമെതിരായ രണ്ടാമത്തെ കൽപ്പന പാടെ മാറ്റിയപ്പോൾ മൂന്നാമത്തെ കൽപ്പനയായ നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്നുള്ള ആ കൽപ്പനയെ ഒരു പടി മേൽപോട്ട് കയറ്റി വെച്ചു. സ്വരൂപവണക്കത്തിനെതിരായ കൽപ്പന മാറ്റി അവിടെ നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ അപകടം പലരും ചിന്തിക്കുന്നില്ല. കാരണം ദൈവം തൻ്റെ വിരലുകൾ കൊണ്ട് എഴുതിയ കൽപ്പനയിൽ കൃത്രിമത്വം കാണിക്കുക, അതെത്രയോ വലിയ ഒരു തിന്മയാണ്. വാസ്തവത്തിൽ ദൈവത്തിൻ്റെ വചനം ദൈവം എന്തിനാ നമുക്ക് തന്നിരിക്കുന്നത്? അഥവാ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെറ്റ് തിരുത്തുവാൻ വേണ്ടിയാണ് ഇത് തന്നിരിക്കുന്നത്. ഏകദേശം ഒരു 50 വർഷം മുമ്പ് കാര്യമായി പലരുടെയും കയ്യിൽ ബൈബിൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇവിടെ വായിച്ച് വിശദീകരിക്കുന്നത് പോലെ പുറപ്പാട് 20-ാം അധ്യായത്തിൽ സ്വരൂപവണക്കത്തിനെതിരായി രണ്ടാമത്തെ പ്രമാണം നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊന്നും പറഞ്ഞ് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ സാധ്യമല്ല. കാരണം ബൈബിൾ തന്നെ അന്ന് മലയാളത്തിൽ പലരുടെയും കയ്യിൽ കിട്ടിയിട്ടില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഈ രണ്ടാമത്തെ കൽപ്പന മറച്ചു വെച്ചതിൻ്റെ ഒരു ന്യായീകരണം ചിലർ പറയാറുണ്ട്. അതായത് സ്വരൂപവണക്കത്തിനെതിരായും വിഗ്രഹാരാധനയ്ക്കെതിരായും സ്വരൂപ നിർമ്മാണത്തിനുമെതിരായ ഈ രണ്ടാമത്തെ കൽപ്പന ഒന്നാമത്തെ കൽപ്പനയുടെ ഭാഗമാണെന്ന് വലിയൊരു വ്യാജം പലരും പറയാറുണ്ട്. ഞങ്ങൾ കൽപ്പനയൊന്നും മറച്ചു വെച്ചിട്ടില്ല, പിന്നെയോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്, ആ കൽപ്പനയുടെ ഉപഭാഗമാണ്, അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് സ്വരൂപവണക്കത്തിനെതിരായ ഈ ഭാഗമെന്നും. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവം കൃത്യമായി 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എന്നിങ്ങനെ ദൈവം തന്നിരിക്കുന്ന ആ ക്രമത്തെ നമ്മൾ താളം തെറ്റിച്ചാൽ ദൈവത്തിന് മുമ്പാകെ കുറ്റക്കാരാകും. ഒന്നാമതായി ദൈവം തന്നിരിക്കുന്ന പ്രമാണത്തെ നമ്മൾ ഒന്നാമതായി കരുതണം. അല്ലാതെ ദൈവം രണ്ടാമതായി തന്നിരിക്കുന്ന കൽപ്പനയെ ഒന്നാമത്തെ കൽപ്പനയുടെ ഒരു ഉപഭാഗമാണ് എന്ന് പറയുന്നത് കൂടുതലായി തിന്മയാണ്. കാരണം ഒരു തെറ്റ് ചെയ്യുമ്പോൾ, ഒരു കളവ് ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കുവാനായി ഒട്ടനവധി നുണകൾ പറയേണ്ടി വരും. ഈ രണ്ടാമത്തെ കൽപ്പന, സ്വരൂപവണക്കത്തിനെതിരായ രണ്ടാമത്തെ കൽപ്പന ഒളിച്ചു വെച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? കേവലം 9 കൽപ്പനകൾ നമുക്കറിയാം. 10 എണ്ണത്തിൽ നിന്ന് ഒരെണ്ണം മാറ്റി വെച്ചാൽ പിന്നെ ബാക്കിയുള്ളത് 9 എണ്ണമാണ്. അപ്പോൾ ഈ 9 കൽപ്പനകളെ 10 കൽപ്പനകളാക്കുവാൻ മറ്റൊരു മഹാവ്യാജം കൂടി ചെയ്യേണ്ടി വന്നു. അതാണ് നമ്മൾ 17-ാം വാക്യത്തിൽ കാണുന്നത്. പുറപ്പാട് 20-ാം അധ്യായത്തിൽ 17 വാക്യങ്ങളിലാണ് 10 കൽപ്പനകൾ. അതിൽ 10-ാമത്തെ കൽപ്പന രേഖപ്പെടുത്തിയിരിക്കുന്നത് 17-ാമത്തെ വാക്യത്തിലാണ്. 10-ാമത്തെ കൽപ്പന വായിക്കുകയാണ്.
17-ാം വാക്യത്തിൽ അയൽക്കാരൻ്റെ ഭവനം മോഹിക്കരുത്, അയൽക്കാരൻ്റെ ഭാര്യയെയോ ദാസനെയോ ദാസിയെയോ കാളയെയോ കഴുതയെയോ അവൻ്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്. ഇതാണ് സാക്ഷാൽ 10-ാമത്തെ കൽപ്പന. 10-ാമത്തെ കൽപ്പന വാസ്തവത്തിൽ ഇതാണ് എന്ന് പലരും അറിഞ്ഞിട്ടേയില്ല. എൻ്റെ ബാല്യപ്രായത്തിൽ എന്നെ തെറ്റായി പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. 9-ാമത്തെ കൽപ്പന ഇങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. 10-ാമത്തെ കൽപ്പനയായി എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. ശ്രദ്ധിക്കുക, 9-ാമത്തെ കൽപ്പനയായി എന്നെ ഇപ്രകാരമാണ് തെറ്റായി പഠിപ്പിച്ചത്, അയൽക്കാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്. 10-ാമത്തെ കൽപ്പനയായിട്ട് എന്നെ പഠിപ്പിച്ചത് അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. എന്നാൽ ഇവിടെ ഇതൊറ്റ കൽപ്പനയാണ്. അയൽക്കാരൻ്റെ ഭവനം മോഹിക്കരുത്, അയൽക്കാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്, ദാസനെ മോഹിക്കരുത്, ദാസിയെ മോഹിക്കരുത്, കാളയെ മോഹിക്കരുത്, കഴുതയെ മോഹിക്കരുത്, അവൻ്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്. ഈ 7 കാര്യങ്ങൾ മോഹിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഈ 9-ാമത്തെ കൽപ്പനയെ നമുക്ക് 6ഓ 7ഓ എണ്ണമായി പിളർത്താൻ പറ്റും. അതായത് അന്യൻ്റെ ഭവനം മോഹിക്കരുത്, വേണമെങ്കിൽ 11-ാമത്തെ കൽപ്പനയാക്കാം. അന്യൻ്റെ കാളയെ മോഹിക്കരുത്, 12-ാമത്തെ കൽപ്പനയാക്കാം. അന്യൻ്റെ ദാസനെ മോഹിക്കരുത്, അന്യൻ്റെ ദാസിയെ മോഹിക്കരുത്, അവൻ്റെ മറ്റെന്തെങ്കിലും മോഹിക്കരുത്. ഇങ്ങനെ കൽപ്പനകൾ 14, 15 ഒക്കെയായിട്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. അങ്ങനെ ചെയ്താൽ നാം ദൈവത്തിന് മുമ്പാകെ പിടിക്കപ്പെടുന്നൊരു നാളുണ്ട്. പ്രിയമുള്ളവരെ, ഒറ്റ കൽപ്പനയെ, 10-ാമത്തെ കൽപ്പനയെ രണ്ടെണ്ണമാക്കി പിളർത്തി. അയൽക്കാരൻ്റെ ഭവനം മോഹിക്കരുത്, അയൽക്കാരൻ്റെ ഭാര്യയെയോ ദാസനെയോ ദാസിയെയോ കാളയെയോ കഴുതയെയോ അവൻ്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്. മോഹിക്കരുത് എന്നുള്ള ഒറ്റ കൽപ്പനയാണ്. അതിൽ കാളപ്പെടുന്നു, കഴുതപ്പെടുന്നു, ഭാര്യപ്പെടുന്നു, ദാസനു ദാസിയൊക്കെ പെടുന്നു. മോഹിക്കരുത് എന്നുള്ളതാണ് ഇവിടുത്തെ നിയമം. ഈ കൽപ്പനയെ, ഈ 10-ാമത്തെ ഒറ്റ കൽപ്പന എന്തുകൊണ്ടാണ് 9, 10 എന്നിങ്ങനെ വ്യാജമായ രണ്ട് പ്രമാണങ്ങളാക്കി മാറ്റിയത്? അതിനുത്തരം ഇപ്പോൾ വളരെ വ്യക്തമാണ്. നേരത്തെ പറഞ്ഞല്ലോ, രണ്ടാമത്തെ കൽപ്പന എന്താണ്? മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുക, അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. ഈ രണ്ടാമത്തെ കൽപ്പന മാറ്റിയപ്പോൾ, കാരണം സ്വരൂപവണക്കത്തെ ആരും ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഈ രണ്ടാമത്തെ കൽപ്പന മാറ്റിയത്. ആ രണ്ടാമത്തെ കൽപ്പന മാറ്റിയപ്പോൾ വലിയൊരു വ്യാജം പിന്നെയും ചെയ്യേണ്ടി വന്നു. അതെന്താണ്? പിന്നെ മൂന്നാമത്തെ കൽപ്പന രണ്ടാമത്തെ കൽപ്പനയാക്കേണ്ടി വന്നു. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്നുള്ള മൂന്നാമത്തെ കൽപ്പന രണ്ടാമത്തെ കൽപ്പനയാക്കി. കർത്താവിൻ്റെ സബത്ത് ദിവസം വിശുദ്ധമായി ആചരിക്കണം എന്നുള്ളതിൻ്റെ ക്രമം തെറ്റിച്ച് അത് മൂന്നാമത്തെ കൽപ്പനയായി.
ഇങ്ങനെ ഓരോ കൽപ്പനകളെയും ഒരു പടി കയറ്റി വെച്ച് ദൈവം കൊടുത്തിരിക്കുന്ന 10 കൽപ്പനകളുടെ ഓർഡർ ആകെ തെറ്റിച്ചു. പക്ഷെ അവസാനം വന്നപ്പോൾ അവർ കുടുങ്ങിപ്പോയി. അപ്പോഴാണ് ഈ 10-ാമത്തെ കൽപ്പന രണ്ടെണ്ണമാക്കി പിളർത്തി ഈ കൽപ്പനയിൽ പോലും വലിയ മായം ചേർത്തത്. ബ്രദർ നേരത്തെ ചോദിച്ചല്ലോ, ഈ